ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലെ ജനങ്ങളെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഇവനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇതിന് കഴിയുന്നത് എന്നുള്ളതാണ് നമുക്കൊക്കെ അതിശയമായിട്ട് തോന്നിയത്. ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ congress ഇൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടായി എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ നിയമസഭയിൽ പോയപ്പോ നമ്മളെല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തെ നിയമസഭയിലേക്ക് ആനയിച്ചത് തിരുവനന്തപുരത്തെ യൂത്ത് congress ഇന്റെ ജില്ലാ പ്രസിഡന്റായി. ഇന്നലെ പാലക്കാട് എത്തിയെന്നാണ് നിങ്ങളെപ്പോലുള്ള വാർത്താ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെല്ലാം മനസ്സിലാക്കി.
ഞാൻ പുറത്തേക്കല്ലേ, ഞാനെപ്പോഴും മടിയിരിക്കും. മഴ വന്നില്ലേ? എനിക്ക് സെൻട്രൽ ഫ്രെയിമിൽ മാത്രം
ഇന്നലെ ഇവിടെ എത്തിയപ്പോ അയാൾക്കും അയാളുടെ ഓഫീസിനെല്ലാം സംരക്ഷണ വലയം ഒരുക്കിയിട്ടുള്ളത് congress ഇന്റെ നേതൃത്വം തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ congress ഇന്റെ ഉന്നത നേതാവായിട്ടുള്ള മണ്ണാർക്കാട്ടിലെ തെങ്കരയിലെ ശ്രീ പൗലോസ് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടം പോകുമ്പോൾ അവിടെ ബെന്നി ബെഹനാനും തങ്കപ്പനുമെല്ലാം വേറെ കുറെ ചില congress ഇന്റെ നേതൃത്വം അവിടെ ഉണ്ടായിരുന്നു.
രാഹുലിനോട് വലിയ എന്നും കാണാത്ത ഒരു ആവേശകരമായ സ്വീകരണം കൊടുക്കുന്നത് പോലെയാണ് അവിടെ ചില കാഴ്ചകൾ കണ്ടത് എന്നാണ് ചില ആളുകൾ എന്നോടെല്ലാം പങ്കുവച്ചത്. അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തെ പേരിന് പുറത്താക്കി എന്ന് പറയുകയും എന്നാൽ പിറകിലൂടെ അയാൾക്ക് എല്ലാവിധ സംരക്ഷണവും സംരക്ഷണ വലയും തീർക്കുകയും ചെയ്യുന്ന നിലപാടാണ് congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ ഞങ്ങളല്ല ഈ കാര്യങ്ങൾക്ക് മറുപടി പറയുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് v d satheesan പറയണം. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പുല്ല് വില കൽപ്പിക്കാൻ കേരളത്തിലെ പ്രദേശ് congress കമ്മിറ്റി, അതിന് നേതൃത്വം കൊടുക്കുന്ന പല നേതാക്കളും ഇപ്പൊ തയ്യാറല്ല. കാരണം വി ഡി സതീശനാണ് അയാളിപ്പോ പാർട്ടിയിലില്ല എന്ന് തറപ്പിച്ചും ഉറപ്പിച്ചും ആദ്യം മുതൽക്ക് തന്നെ പറയുന്നത്. ആ സതീശന്റെ വാക്കുകൾക്ക് എന്തെങ്കിലും തര തരത്തിലുള്ള ഒരു വില ഈ കേരളത്തിലെ സതീശനോളം തലയെടുപ്പുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ വകവയ്ക്കുന്നുണ്ടോ? ഓ, രാഹുൽ മാങ്കൂട്ടം പുറത്തായി എന്ന് വി ഡി സതീശനും, എന്നാൽ അങ്ങനെ ഇയാളെ മാറ്റി നിർത്തേണ്ടതില്ല, അയാളെ കണ്ടാൽ സംസാരിച്ചാൽ എന്താ തെറ്റ് എന്നൊക്കെ ന്യായം പറഞ്ഞ് പിറകിലൂടെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന സമീപനം കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ കാണിക്കുകയല്ലേ? അതീവ ഗുരുതരമായ ഒരു ആരോപണമല്ലേ നമ്മളെല്ലാം ഈ പറയുന്ന രാഹുലിനെതിരെ മാധ്യമങ്ങളിലൂടെ ചാനലിലൂടെ കേട്ടറിഞ്ഞത്? ആ കേട്ടറിഞ്ഞത് വസ്തുതയാണ് എന്നാണല്ലോ അദ്ദേഹം ഇതുവരെ അതിനെതിരെ പറയാതിരുന്നിട്ടുള്ളതും അതിന്റെ ശാസ്ത്രീയമായ തെളിവ് തെളിയിക്കുമെന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടം ഇതുവരെ തയ്യാറായില്ല. അതുകൊണ്ട് രാഹുൽ തന്നെ അദ്ദേഹത്തിന്റെ മൗനത്തിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ശരിയാണ്. അപ്പൊ അതീവ ഗുരുതരമായ ആരോപണം, ആ ആരോപണം വന്നതിന് ശേഷവും ഇദ്ദേഹം എം എൽ എ ആയി തുടരുകയാണ്. എം എൽ എ ആയി തുടരാൻ പാടില്ല എന്ന നിലപാട് അവരുടെ മുന്നണിക്കകത്ത് പല ഘടകകക്ഷികൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം നിങ്ങളോട് പങ്കുവെച്ചു എന്ന് പറയുന്നത്, അയാള്, അതായത് രാഹുൽ മാങ്കൂട്ടം അഗ്നിശുദ്ധി വരുത്തിയിട്ട് തിരിച്ചു വന്നാൽ മതി എന്ന പ്രസ്താവനയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ മുസ്ലിം ലീഗിന് ആ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടുണ്ട്. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടല്ലോ, അവരുടെ മുൻകാല ഒരു അനുഭവം ഉണ്ടല്ലോ. കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കേസ്, ഇതുപോലെ ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസാണ്. ഞാൻ അതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അന്തസ്സായ ഒരു തീരുമാനം അന്ന് കുഞ്ഞാലിക്കുട്ടിയും ലീഗും സ്വീകരിച്ചല്ലോ. അദ്ദേഹം മന്ത്രിയായിരുന്നു, മന്ത്രി സ്ഥാനം രാജിവെച്ചു. ഇപ്പോ ലീഗ് അന്ന് കാണിച്ച ഒരു രാഷ്ട്രീയ മര്യാദ, അന്തസ്, ഈ congress ഇത്രയും വലിയ ആരോപണം, ആരോപണ വിധേയനായ ഒരുത്തൻ എം എൽ എ ആയി തുടരുക. ആ എം എൽ എ ആയി തുടരുന്ന ഘട്ടത്തിൽ തന്നെ v d satheesan പറയുകയാണ് അദ്ദേഹത്തിനെ പുറത്താക്കിയെന്ന്. എന്നാൽ കുറെ congress ഇന്റെ നേതൃത്വം എന്ന് പറയുന്നത് അയാൾ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെയെല്ലാം അയാൾക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുന്നു. പിന്നെ എന്ത് പുറത്താക്കല? ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ചു പറയാം, ഞങ്ങളുടെ പ്രതിഷേധം നല്ലതുപോലെ തുടരും. വ്യാപകമായ പ്രതിഷേധം ഈ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് വനിതകളെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ടും അവരുടെ നേതൃത്വത്തിലും മഹിളാ അസോസിയേഷനും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരും. ഇന്നലെ ഞങ്ങളൊരു പ്രത്യേക പ്രതിഷേധം നടത്തിയത് കണ്ടതാണല്ലോ ഡിവൈഎഫ്ഐ. ആ രൂപത്തിൽ ജനങ്ങൾക്കാകെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. മാത്രമല്ല, ഇയാൾക്ക് എങ്ങനെയാ പാലക്കാട് മണ്ഡലത്തിലെ ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയുക? രണ്ട് വനിതകളെ ഇത്രത്തോളം അതിക്രൂരമായി മോശപ്പെടുത്തിയ, ലൈംഗികമായി അതിക്രമം നടത്തിയ ഒരുത്തൻ എങ്ങനെയാണ് ഈ മണ്ഡലത്തിലെ ആളുകളെ ഫേസ് ചെയ്യാൻ കഴിയുക? കോൺഗ്രസുകാരന്റെ വീട്ടിലേക്ക് ഇയാളെ ക്ഷണിക്കുവോ? പെൺകുട്ടികളുള്ള കോൺഗ്രസുകാരൻ ഇദ്ദേഹം വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, ആത്മാഭിമാനമുള്ള കോൺഗ്രസുകാരൻ എന്റെ വീട്ടിൽ വരേണ്ടതില്ല എന്നതായിരിക്കും എടുക്കുന്ന നിലപാട്. അപ്പോ പാലക്കാട് മണ്ഡലത്തിലേക്ക് ഇദ്ദേഹം വന്ന് സാധാരണഗതിയിൽ ഈ നാട്ടിലെ മനുഷ്യന്മാരെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത തൊലിക്കട്ടി തന്നെ വേണം. നമ്മൾ സാധാരണ പറയുന്നത് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെക്കാളും നല്ല കട്ടിയാണെന്നല്ല, ഇത് അപ്പുറം. അല്ലാത്തൊരുത്തൻ എങ്ങനെയാണ്? സാധാരണ നമ്മളെല്ലാം മനുഷ്യന്മാരാണല്ലോ, നമുക്കൊക്കെ ഒരു പ്രയാസം ഉണ്ടാവും, ഒരു വിഷമം കാര്യങ്ങളൊക്കെ വരും. ആ വിഷമത്തിൽ നമ്മൾ ചിലപ്പോ വല്ലാതെ നോവുകയാണെങ്കിൽ ചിലപ്പോ കുറച്ച് വലിഞ്ഞു വരും. അതിൽ വസ്തുതയുള്ള കാര്യമാണ് നമുക്കെതിരെ വല്ലാത്തൊരു ആരോപണം വന്നാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യ സഹജമായ വികാര വിചാരമുള്ള ആളുകൾ ഒന്ന് പുറകിട്ട് പോയിക്കും. ഇങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ നാട്ടിലെ ജനങ്ങളെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഇവനെ പോലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ഇതിന് കഴിയുന്നത് എന്നുള്ളതാണ് നമുക്കൊക്കെ അതിശയമായിട്ട് തോന്നിയത്.
ബാബുട്ട, ഈ നേതാക്കളെല്ലാം പേടിക്കുന്നത് എന്തുകൊണ്ടാണ് രാഹുലിനെ ഇത്ര?
നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ, നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ congress ഇൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി shafi parambil തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാ ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടായി എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ.
ഷാഫിയെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിന്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവര്. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്. എനിക്ക് തോന്നുന്നത് സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ വെളിപ്പെടുത്താം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കേറി കേറി മറക്കി കേറി കൊത്തിന്നാണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായോ?
ഉം.
ഏ ഏ?
എല്ലാവരും മനസ്സിലാക്കട്ടെ.
അല്ല, അതായത് നമുക്ക് നമ്മുടെ തടിയിൽ തന്നെ തട്ടും തോന്നി എന്ത് ചെയ്യും? എന്നാ പിന്നെ കാരണം ഈ രൂപത്തിലുള്ള ഇടപെടലാണ് പൊതുവെ congress ഇന്റെ നേതൃത്വം. അവരിങ്ങനെയെല്ലാം ലൈംഗിക അതിക്രമം ചെയ്യുന്നവർക്കെതിരെ വാക്കനക്കാൻ ഒരു ഘട്ടത്തിലും തയ്യാറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞങ്ങളുടെ എല്ലാ പാർട്ടിയിലാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് നന്നായി ആഘോഷിച്ചിട്ടുണ്ടാവും. ഒന്ന്. രണ്ടാമത്, ഞങ്ങളുടെ പാർട്ടിയുടെ അയലത്ത് നിർത്തുവോ? ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഏഴ് അയലത്ത് നിർത്തുവോ അങ്ങനെയുള്ളവരെ?
മുകേഷിന്റെ മുകേഷിനെതിരെ
അല്ല, ഞാൻ പറയണത് നിങ്ങൾ ഈ ഏതോ കാലത്ത് പാർട്ടിയുടെ എന്താ പറയാ സ്ഥാനാർത്ഥിത്വം അല്ലാത്ത കാലത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ അതിനെ ഇതിനെ സമാനവൽക്കരിക്കണ്ട. മുകേഷ് എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലെ സിനിമാ മേഖലയിൽ നിന്ന് ആ രംഗത്ത് നിന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ പാർട്ടി മെമ്പറൊന്നുമല്ല, മനസ്സിലായില്ലേ? അയാൾ സിനിമാ നടൻ, സിനിമാ ലോകത്ത് ഏതോ കാലത്ത് ഒരു കാര്യം നടന്നതിനെ നിങ്ങളിപ്പോ ഈ യൂത്ത് congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ്, സജീവമായ congress ഇന്റെ നേതാവ്, ആ നേതാവിനെയും നിങ്ങൾ മുകേഷിനെ എങ്ങനെ ഈ സമാനവൽക്കരിക്കുന്നു? ശരിയാണോ അത്? നിങ്ങൾ തന്നെ ആലോചിക്കൂ, നിങ്ങളുടെ യുക്തിക്ക് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ നിങ്ങളെന്താ ചോദിച്ചാൽ ഞങ്ങളോട് ചോദ്യം എറിയാൻ എന്നാ പിന്നെ മുകേഷ് ഇരിക്കട്ടെ, അതല്ലല്ലോ വേണ്ടത്.
പി കെ ശശി നമ്മുടെ ജില്ലയിൽ നിന്നാണ്. അദ്ദേഹം അന്ന് രാജിവെച്ചിരുന്നില്ല.
അല്ല, പി കെ ഞാൻ പറയട്ടെ, പി കെ ശശി അന്നത്തെ വിഷയത്തിൽ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ്.
അപ്പൊ കെ കെ ഡി സിയുടെ ചെയർമാനുമാണ്.
പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പി കെ ശശിയെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്. പിന്നീട് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി പാർട്ടിയുടെ അച്ചടക്ക ബോധമുള്ളൊരു പ്രവർത്തകനായി പ്രവർത്തിച്ചപ്പോ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞു.
congress ഇപ്പം കൊടുക്കുന്നതിന്റെ തൊട്ട് സംരക്ഷണമൊന്നും കൊടുത്തില്ല.
ഇപ്പോ ഇപ്പൊ അദ്ദേഹത്തിനുള്ള നടപടി അതിന്റെ പേരിലല്ല, അത് മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാത്തിനെയും കൊണ്ട് ഈ രാഹുലിന്റെ വിഷയത്തിൽ ചേർത്തണ്ട, എല്ലാത്തിനെയും കൊണ്ട് രാഹുലിന്റെ വിഷയത്തിൽ ചേർത്തണ്ട, വേണ്ട.
അധിക്ഷേപമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്നൊക്കെയാണ് ഷാഫി പറയുന്നത്.
ഞാൻ നിങ്ങളോട് രാവിലെ നിങ്ങൾ ചോദിച്ച കാര്യത്തിനുള്ള കൃത്യമായ ഉത്തരം പറഞ്ഞിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത്, പാലക്കാട് രാഹുൽ വന്നു, ഇന്നലെ മണ്ഡലത്തിലേക്ക് വന്നു. അപ്പോ സി പി എമ്മിന്റെ പ്രതിഷേധം എങ്ങനെയായിരിക്കും എന്നുള്ള മട്ടിലുള്ള ചോദ്യങ്ങളായിരുന്നു നിങ്ങൾ ചോദിച്ചത്. ഞാൻ അതിന് കൃത്യമായ മറുപടി പറഞ്ഞു. rahul mankoottathil വനിതകളെ ലൈംഗിക അതിക്രമം നടത്തി, അതിന്റെ വോയിസ് എല്ലാം ഈ ലോകമാകെ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അതി ഗൗരവതരമായ ഒരു ആരോപണം നിലനിൽക്കുകയാണ്. ഇപ്പോഴും അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം പറഞ്ഞിട്ടില്ല. അതിനൊരു മറുപടിയും വ്യക്തമായി എവിടെയും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം വിശ്വസിക്കുന്നത് ആ വോയിസ് ക്ലിപ്പ് വസ്തുതയാണ് എന്നുള്ളതാണ്. ഞാൻ അതിന്റെ ഭാഗമായി ചോദിച്ചത്, ഇങ്ങനെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ജനപ്രതിനിധി രാജിവെക്കണമെന്ന് shafi parambil പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. shafi parambil പറയില്ല. shafi parambil മാത്രമല്ല, congress ഇന്റെ സംസ്ഥാന നേതൃത്വം, കെ പി സി സിയുടെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ്. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പഴയ ചാക്കിന്റെ വില പോലുമില്ല. കാരണം v d satheesan മാത്രമാണ് ഇദ്ദേഹത്തെ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നത്. എന്നാൽ congress ഇന്റെ നേതൃത്വമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞത്, ഇയാളെക്കാളും ഇയാളെ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി എം എൽ എ ആക്കിയ ഹെഡ്മാഷ് ഉണ്ട്. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഹെഡ്മാഷ് ഉണ്ട്. ഹെഡ്മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി. കണ്ട ആളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് വിളിക്കും എന്നത് പറഞ്ഞു. അതിന് അദ്ദേഹം നിഷേധിച്ചോ? നിഷേധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പത്രമാധ്യമങ്ങളോട് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അതായത് ഈ shafi parambil പറഞ്ഞത് അധിക്ഷേപം നടത്തുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അജണ്ട ഇതാണോ എന്നാണ് ചോദിക്കുന്നത്.
ഞാന് ഈ ഈ വാക്ക് പറയുമ്പോ shafi parambil എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ shafi parambil എന്തിനാ തോളത്ത് തപ്പുന്നത്?
shafi parambil എന്ന് പറഞ്ഞിരുന്നു.
എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടട്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ ഓരോ പേരുകൾ. പിന്നെ ഇത്തരം ആക്ഷേപങ്ങളും ഇത്തരം അളിഞ്ഞ സാധനങ്ങളുമല്ല കേരളത്തിലെ രാഷ്ട്രീയ ഇഷ്യൂ. കേരളത്തിലെ ഇന്നത്തെ ജനജീവിതത്തിലുണ്ടായിട്ടുള്ള വികസന മാതൃക, വികസനങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ജീവിതത്തിലെ മാറ്റം, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഓ, ഷാഫി പറമ്പിലിനെ താങ്കൾ
അല്ലാതെ
അപ്പൊ ആ ഹെഡ് മാസ്റ്റർ ഷാഫി അല്ല അല്ലെ?
ഉദ്ദേശിച്ചിട്ടില്ല, ഷാഫിനെ ഉദ്ദേശിച്ചിട്ടില്ല.
അതായത് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആരോപിച്ചോ.
അപ്പൊ ഈ ഷാഫി താങ്കൾ പറഞ്ഞ
ഷാഫി അല്ല. ഹെഡ് മാസ്റ്റർ, അപ്പൊ അത് പറയുമ്പോൾ താങ്കൾക്ക് ഉത്തരവാദിത്തമില്ലേ?
ഹെഡ്മാഷ് എന്ന് പറയുന്നത് നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറയുന്നത്.
അപ്പൊ ഷാഫി ഹെഡ് മാസ്റ്റർ.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത്. നിങ്ങൾ ഷാഫിയുടെ പോയി മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് വ്യക്തിപരമായ അധിക്ഷേപമെന്നാണ്. അപ്പോ രണ്ട് കാര്യം ഇതിൽ വ്യക്തമായി. മാധ്യമങ്ങൾക്ക് ഹെഡ്മാഷ് എന്ന് പറയുന്നത് ഷാഫിയാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിച്ചു. ഷാഫി ആണെങ്കിൽ അതിന് ശരിവെക്കും വിധം ഇത് വ്യക്തിപരമായ ആക്ഷേപമാണെന്നും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇനി പേര് പറയേണ്ട കാര്യമുണ്ടോ?
അപ്പൊ അപ്പൊ ഹെഡ് മാസ്റ്റർ അല്ല,
അല്ല, ഞാനിനി പേര് പറയേണ്ട കാര്യമില്ല.
ആ ടാക്ടിക് ഈ മാധ്യമങ്ങൾ പറഞ്ഞ ടാക്ടിക് നമുക്ക് മാറ്റാമല്ലോ നമുക്ക്.
ഞാൻ പറയട്ടെ, ഇത്തരം വ്യക്തി ആക്ഷേപങ്ങൾ ചൊരിയലല്ല സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പണി. ഇതൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ ഇഷ്യൂ അല്ല. ഞാൻ ഈ നിങ്ങള് രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദിച്ചപ്പോ അത് കൃത്യമായി പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ആശങ്കയും ഈ പറയുന്ന ഷാഫിയുടെ മറുപടിയും അതിൽ ഷാഫി തന്നെ സമ്മതിക്കുന്നു, ഇതൊക്കെ ഞാനാണ് എന്നെയാണ് പറഞ്ഞത് എന്ന്. അത് എന്റെ കുറ്റമല്ല. മാത്രമല്ല അയാൾ നിഷേധിച്ചിട്ടുമില്ല നിഷേധിച്ചിട്ടുമില്ല.
ഇപ്പൊ ഈ ബാംഗ്ലൂരിലേക്ക് കൊണ്ട്
മനസ്സിലായില്ലേ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അതാണ് ഇപ്പൊ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പൊ ഷാഫി
ഇപ്പൊ
ഞാൻ പറയും, അതെ,
അല്ല, ഷാഫി അല്ല അങ്ങ് ഉദ്ദേശിച്ചത്.
ഷാഫി അല്ല,
ബാക്കിയുള്ള നിങ്ങൾ അതിന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞല്ലോ.
അല്ല, ഒരു കാര്യം ഒരു കാര്യം രാവിലെ പറഞ്ഞപ്പോൾ ബൈറ്റ് വന്നപ്പോ സമയത്ത് ബൈറ്റ് വന്ന സമയത്ത് ആദ്യം shafi parambil എന്നുള്ള പേര് ഉപയോഗിച്ചിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു ഒരു മിനിറ്റ്, ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ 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 പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതായത് നിങ്ങള് എന്നോട് മാതൃഭൂമി ചാനലുകാരൻ ഗോകുൽ ചോദിച്ചു, ഇത് ഷാഫിയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഹെഡ്മാഷ് എന്നാണ് ആവർത്തിച്ച് പറഞ്ഞത്. ഹെഡ്മാഷ് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ മാധ്യമങ്ങൾ ഉറപ്പിച്ചു ഇത് ഷാഫി. ഞാൻ
അല്ല,
അല്ല,
പറഞ്ഞോട്ടെ,
അതിനു മുമ്പ്
അതിനു
സഖാവ്, ഒരു കാര്യം, സഖാവ്,
പറയുന്നുണ്ട് രാഹുലിന്റെ
മുൻപ് ഷാഫി എന്ന് പറഞ്ഞിരുന്നു.
സഖാവ്, സഖാവ് ഒറ്റ കാര്യം
അത്
ഹെഡ് മാസ്റ്റർ ഷാഫിയാണെന്ന്
സഖാവ്, ഒറ്റ കാര്യം, താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു
അതേത് കാര്യത്തിലാ പറഞ്ഞത്?
കൂട്ടുകച്ചവടം.
പദവിയിലിരിക്കുന്ന ആളാണ്
അത്
ഷാഫിയും രാഹുലും കൂട്ടുകച്ചവടം
അപ്പൊ താങ്കൾക്ക്
ഞാൻ ചോദിക്കട്ടെ,
ഷാഫിയെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുകയും
ഒഴിവാക്കാൻ പോകാൻ കഴിയില്ല, മാധ്യമങ്ങൾക്ക് താങ്കൾക്ക് പഴിക്കാനും കഴിയില്ലല്ലോ.
ഞാൻ പറയുന്നത് ഏത് കാര്യത്തിലാ പറഞ്ഞത്?
ഒന്ന് വ്യക്തത വരുത്തണം.
ഏത് കാര്യത്തിലാ പറഞ്ഞത്? ഷാഫിയും രാഹുലും കൂട്ടുകച്ചവടമാണ് എന്ന് പറഞ്ഞ കാര്യം ഷാഫിയെ എന്തു മറ്റേ രാഹുലിനെ എന്തുകൊണ്ട് രാജിവെക്കാൻ പറയുന്നില്ല?
ആ ആ
അതുകൊണ്ട് ഇത് കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ്.
അടുത്ത വരികയാണ് പ്രശ്നം, ബാംഗ്ലൂർ.
അതായത് ആ
അടുത്ത വരി ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഉണ്ട്.
ആ
ആ അപ്പൊ ഹെഡ്മാഷ് എന്ന് പറഞ്ഞപ്പോ മാതൃഭൂമി ചാനലുകാരൻ ചോദിച്ചു, നിങ്ങൾ ഷാഫിയാണോ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ചു ഹെഡ്മാഷ് ഹെഡ്മാഷ് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്.
അപ്പൊ ഈ ബാംഗ്ലൂരിൽ വിളിക്കുന്ന
അല്ല ആ
അപ്പൊ അതിന് ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു?
ആരായിരിക്കും?
ഇത് ഷാഫിയാണെന്ന് മാധ്യമങ്ങൾ ഉറപ്പിച്ചു, ഷാഫിയോട് പോയി ചോദിച്ചു, ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് എന്ന്. ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
അല്ല, ഈ ഷാഫി അല്ല താങ്കൾ ഉദ്ദേശിച്ചത്, അങ്ങനെയാണോ?
അല്ല, ഞാൻ നിങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
അല്ല, ഇപ്പൊ അവ്യക്തതയാണല്ലോ നിൽക്കുന്നത്
നിങ്ങൾ
അല്ല, ഇവിടെ
സഖാവ്.
ഞാൻ ഞാൻ
അവ്യക്തത
സഖാവ് ഒറ്റ കാര്യം
ഞാന് ഞാൻ
അല്ല,
സഖാവ്, ഇപ്പൊ ഒരു അവ്യക്തതയുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയണത് അതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല ഈ രാഷ്ട്രീയ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.
ആരാണ്, എന്താണ് അവ്യക്തത? താങ്കൾ വിശദീകരിച്ചാൽ അവ്യക്തത മാറും.
അതാണ് ഒന്ന്, അതാണ് സി പി എമ്മിന്റെ നിലപാട്. രണ്ടാമത്തെ പ്രശ്നം, ഞാനൊരു പേര് പരാമർശിക്കാതെ പറഞ്ഞപ്പോ നിങ്ങളൊരു പേര് ഉറപ്പിച്ചു.
അതിനു മുൻപ്
നമുക്ക് തിരുത്താം,
അല്ല, ഞാൻ പറയട്ടെ,
പറഞ്ഞിരുന്നു.
നമുക്ക് തിരുത്താം. അങ്ങനെയാണെങ്കിൽ
നിങ്ങളൊരു പേര് അതിന് തിരുത്തേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ ചോദിച്ചാൽ
അല്ല, ഈ
അല്ല,
ഞാൻ പറയട്ടെ,
ഈ രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ അല്ല, ഹെഡ്
നമുക്ക് തിരുത്താം.
അതെ, ഞാൻ പറയണത്, അതായത് നിങ്ങൾ അത് ഉറപ്പിച്ചു, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ പറയട്ടെ, തെറ്റ് നിങ്ങളെ തിരുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു, ഇത് തന്നെയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്ന്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആരാണ്
പിന്നെ സ്ഥിതിക്ക് ആരെയാണ് ഉദ്ദേശിച്ചത്?
അപ്പൊ ഞാൻ പറയട്ടെ, അദ്ദേഹം തന്നെ പറഞ്ഞു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ചോദിക്കുന്നത് അതാണ്, കുമ്പളങ്ങ കെട്ടത് ആര് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം എന്തിനാ തോളിൽ ചളിയുണ്ടോന്ന് നോക്കുന്നത്?
ഇപ്പൊ? അല്ല, ഈ ഷാഫിയാണ് ഹെഡ് മാസ്റ്റർ എന്ന് ആദ്യം പറഞ്ഞതിന് ശേഷമാണ് ഈ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന്
ഷാഫി ഹെഡ്മാഷാണെന്ന് ഞാൻ പരാമർശിച്ചില്ല. ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞിരുന്നു.
ഷാഫിയും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ ലൈംഗിക അതിക്രമം കാണിച്ചവനെ രാജിവെക്കാൻ പറയുന്നില്ല. ഇതിന്റെ ഇത് ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് ഈ സംരക്ഷണം. ഈ സംരക്ഷണം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്. അത് നിഷേധിക്കുന്നേ ഇല്ല, ഇത് നിഷേധിക്കുന്നേ ഇല്ല.
ഓക്കെ, അങ്ങനെ അങ്ങനെ താങ്കൾ പറഞ്ഞു ഈ ഷാഫിയെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് മാധ്യമങ്ങൾ പറഞ്ഞാണെന്ന്.
അല്ല, അതിപ്പോ ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ആരാണ് ഹെഡ് മാസ്റ്റർ? ആരാ?
നിങ്ങൾ നിങ്ങൾ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഞാൻ ആ കാര്യത്തിൽ നിഷേധിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ കാണാൻ മറയത്തുള്ള ഹെഡ് മാസ്റ്റർ ആരാ?
ഞാൻ പറയട്ടെ, അത് നിങ്ങളാണ് തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ തീരുമാനിച്ചതിന് ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം പത്രപ്രവർത്തകർ ഞങ്ങളെക്കാളും മിടുക്കന്മാരാണ്, എന്തും കണ്ടുപിടിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അപ്പൊ ഇത്.
അപ്പൊ നിഷേധിക്കുന്നില്ല.
അതായത് ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ പേര് പരാമർശിക്കാതെ ഒരു കാര്യം പറഞ്ഞു, മനസ്സിലായില്ലേ?
നിഷേധിക്കുന്നില്ല.
ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. ആ കാണിച്ചപ്പോ പത്രക്കാരായ നിങ്ങളെപ്പോലുള്ള മിടുക്കന്മാര് എന്ത് ചെയ്തു? ഇന്ന ആളാണ് എന്ന് ഉറപ്പിച്ചു. അത് അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഇനി ഞാനെന്തിനു നിഷേധിക്കണം?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ത് എന്ത് അല്ല എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് ഞാൻ ഞാനതല്ല പറയണത്. അല്ല, അതൊക്കെ പിന്നെ വഴിയെ പറയാം, അതെല്ലാം വഴിയെ പറയാം. മീഡിയ വൺ ഇപ്പൊ തന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ബേജാറാവണ്ട.
സഖാവേ, ഇപ്പൊ ചോദ്യം.
അല്ല അല്ല
മീഡിയ അല്ല, മീഡിയ വണ്ണിന് ആശങ്കയുണ്ടാകും. കാരണം കേരളത്തിൽ ഇനി വല്ലാത്ത പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് മനസ്സിൽ അല്ല അല്ല അതൊക്കെ അതൊക്കെ ഞാൻ പറയണത്, അതുകൊണ്ടാണ് ഞാൻ പറയണത്.
ആ ആശങ്ക അല്ല, എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി
ഇപ്പോ നിങ്ങൾ ഉറപ്പിച്ച പേര് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാ ചോദിച്ചാൽ, ഞങ്ങൾ എപ്പോഴാണോ അത് പറയേണ്ടടുത്ത് പറഞ്ഞോളാം. മനസ്സിലായ? പറയേണ്ടടുത്ത് പറയാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.
അത് നിയമത്തിന് മുന്നിൽ നിന്നാണോ?
എന്തായാലും
ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? പറയേണ്ടിടത്ത് പറയാൻ പ്രാപ്തിയും ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതിന് കൃത്യമായ തെളിവുകളുണ്ടെന്നപ്പോ.
പക്ഷേ ഞാനതിൽ ഞാനതിൽ ഒരു കാര്യം വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഉപയോഗിച്ചത്. പേരുപയോഗിക്കാതെ ഹെഡ്മാസ്റ്റർ എന്ന് പറഞ്ഞു. മാധ്യമങ്ങൾ ഇന്നാളാണെന്ന് ചൂണ്ടിക്കാണിച്ചു. അയാളെ പോയി കണ്ടപ്പോ ഞാൻ തന്നെ അത് എന്ന് ഉറപ്പിച്ചു. ഇനി ഞാനത് നിഷേധിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ?
സെക്രട്ടറി എന്തായാലും ഒന്നും കാണാണ്ട്, ജില്ലാ സെക്രട്ടറി സെക്രട്ടറി എന്തായാലും ഒന്നും കാണാണ്ടല്ലേ ഇത് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറ അല്ല, അതെ ഞാൻ പറയുന്നത് എന്തെങ്കിലും കണ്ടുകൊണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. അത് വെല്ലുവിളിക്കട്ടെ ഷാഫി, എന്നാ നമുക്ക് നോക്കാമെന്ന് വെല്ലുവിളിക്കട്ടെ. നിയമത്തിന് പോട്ടെ, നിയമ നടപടിക്ക് പോട്ടെ, അപ്പൊ നമുക്ക് മറുപടി പറയാലോ.
തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തുവിടുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ എവിടെയാണോ ഇതെല്ലാം ചെയ്യേണ്ടത് ആ സമയത്ത് ഞങ്ങളുടെ പാർട്ടി നിലപാട് സ്വീകരിക്കും. അതിനനുസരിച്ച്.